വരുണേട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് പിറ്റേന്ന് തിരിക്കുമ്പോൾ വീട്ടുകാർ മേടിച്ച ഡ്രസ്സിൻ്റെ കൂടെ പാത്തൂനും കുഞ്ഞിനുമുള്ളത് കൂടി വാങ്ങിത്തന്നു. സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. കാറിലിരിക്കുമ്പോൾ എനിക്ക് പറയാൻ വാക്കുകളില്ല. നമ്മൾ നാളെ തിരിച്ചു പോകുന്നു. ഗിയർ ചേഞ്ച് ചെയ്തുകൊണ്ട് എന്നെ നോക്കി. അത് വേണ്ട ഏട്ടാ, അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ. വീട്ടിൽ നിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും രണ്ട് ദിവസം കൊണ്ട് സരോജമ്മ എനിക്ക് സ്വന്തമായി തീർന്നിരുന്നു. അമ്മയ്ക്ക് കൂട്ടുകിടക്കാൻ ആള് വരും. അതൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തു. നാളെ നമുക്കൊരിടം വരെ പോവണം. ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെ പ്രായശ്ചിത്യം ഒരു കടം കൂടി ബാക്കിയുണ്ട്. ഇതെന്താ പാപത്തിൻ്റെ അക്ഷയപാത്രമോ? തീരുമ്പോൾ തീരുമ്പോൾ ഓരോ പാപമെടുത്ത് പുറത്തിടാൻ. ഞാൻ കണ്ണുമിഴിച്ചു നോക്കി. നീ കള്ളു നള്ളി ഇരിക്കേണ്ട, നാളെ നിനക്ക് മനസ്സിലാകും ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. വരുൺ ആരാണ് എന്ന് നീ അറിയും. ചെറുചിരിയോടെ നോക്കി. ഒന്നും മനസ്സിലായില്ല എങ്കിലും ഒരു കാര്യം പിടികിട്ടി. ആർക്കോ വലിയ പണി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പണി കൊടുക്കാൻ പോകുന്നു, അതുറപ്പാണ്. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ. വീട്ടിൽ ചെല്ലുമ്പോൾ പട്ടാളം വാതിൽക്കൽ തന്നെ ഉണ്ട്. കാറിൽ നിന്ന് ഓടി വരുന്നത് വരവ് കണ്ടാൽ അറിയാം രാവിലെ കുടിച്ചിട്ടാണെന്ന്. നേരെ ഞാനിരിക്കുന്ന ഭാഗത്ത് വന്ന് ഡോറ് വലിച്ചു തുറക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങേരുതെന്താ കാണിക്കുന്നത്? അത് വലിച്ചു പറിച്ച് കയ്യിലെടുക്കുമോ? വരുണേട്ടൻ്റെ മുഖത്തെ ഭാവം ചോദ്യവും കേട്ടപ്പോൾ ഒരു കൈ കൊണ്ട് വാപൊത്തി ചിരിയടക്കി. ഡോറ് തുറന്ന് പുറത്തിറങ്ങി ഞങ്ങളെ ഒന്ന് അടിമുടി നോക്കി അച്ഛൻ. ചോട്ടാ മുംബൈയിൽ നായികയുടെ അച്ഛൻ നിൽക്കും പോലെ ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. രാവിലെ തന്നെ ഇതൊക്കെ എവിടെ പോയി ഒപ്പിക്കുന്നു? പോരാത്തിന് രണ്ട് കുപ്പി മരുമോൻ വണ്ടിയിലെടുത്തിട്ടിട്ടുണ്ട്. വാതിൽക്കലെത്തുമ്പോൾ വെടിപ്പൊട്ടും പോലെ ഒരൊച്ച. ദേവിയെ, പട്ടാളം സാക്നാമം വീണതാ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു വെടി പൊട്ടാറുള്ളതാണ്. കണ്ണടച്ചു തുറക്കും മുൻപ് സ്വർഗത്തിലെത്തിയതുപോലെ പച്ചയും മഞ്ഞയും നീലയും വർണ്ണക്കടലാസുകൾ കണ്ണിനു ചുറ്റും തള്ളിക്കുളിർക്കുന്നു. ചിമ്മുവിൻ്റെ കഴിഞ്ഞ പിറന്നാളിന് പൊട്ടിക്കൽ മേടിച്ച സാധനം ഞാനെടുത്ത് പാത്തു വെച്ചതാണ്. അതെടുത്താണ് ഞങ്ങളെ സ്വീകരിക്കാൻ ചിക്കു പൊട്ടിച്ചത്. മേത്തു വീണ വർണ്ണക്കടലാസുകൾ തട്ടിമാറ്റിക്കൊണ്ട് വരുണേട്ടൻ കൂളായി അകത്തേക്ക് കയറി. നിന്നോട് ആരാ തണ്ടി ഇതെടുക്കാൻ പറഞ്ഞത്? കുരങ്ങന്മാർ മരത്തിൽ ചാടിക്കയറും പോലെ ചെക്കൻ്റെ മേത്തേക്കെടുത്തൊരു ചാട്ടമായിരുന്നു. അല്ലേലും ഈ വീട്ടിൽ എൻ്റെ സാധനങ്ങൾക്കൊന്നും വിലയില്ലല്ലോ. ഞാൻ പെണ്ണായതുകൊണ്ടായിരിക്കും. Not the point. ഞാനൊരു തികഞ്ഞ ഫെമിനിസ്റ്റായി പോയി. അല്ലേലും പണ്ടേ ഞാൻ വറുത്ത മീൻ ആർക്കും കൊടുക്കില്ല. എൻ്റെ മാളു, നിനക്ക് അതിനെ എന്തിനാ? നീ വന്നപ്പോഴേ ആ കൊച്ചൻ്റെ മെക്കിട്ട് കയറാതെ. അല്ലേലും ഇവളിങ്ങനെയാണ്, ഓരോന്ന് മാറ്റി വെച്ചാലേ പിന്നെ ആരും പിന്നെ അതെടുക്കാൻ പാടില്ല. ഈ കൊച്ചൻ എന്ത് വിചാരിക്കും? കെട്ടിക്കഴിഞ്ഞ സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ലേ? പോരാളി പല്ല് കടിച്ചുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ അല്ലെങ്കിൽ തന്നെ പാവം മൂന്ന് ദിവസം കൊണ്ട് മുപ്പത് ദിവസത്തെ പണി വാങ്ങി കൂട്ടിയിരിക്കുന്നു. ഇരുപ്പ് ഇരിപ്പ് കണ്ടില്ലേ? ഞാൻ വരുണേട്ടനെ നോക്കുമ്പോൾ കുട്ടേട്ടൻ്റെ കൂടെ സെറ്റിയിൽ ഇരിപ്പുണ്ട്. കുട്ടേട്ടൻ ഇരിക്കുമ്പോൾ തന്നെ സെറ്റി ഒരു ഭാഗം താണ് വരുണേട്ടൻ ഇരിക്കുന്ന മറ്റേ ഭാഗം പൊങ്ങിയിരിപ്പുണ്ട്.
ഇതെന്താ സീസോ ഗെയിമാണോ? ഒരാൾ പൊങ്ങിയോ മറ്റേ ആൾ താണും. താടിക്ക് കൈ കൊടുത്ത് രണ്ടുപേര് മാറി മാറി നോക്കി. ഓ, എൻ്റെ കുട്ടേട്ടൻ വളർന്നു വളർന്ന് വലിയ ആളായി. അബദ്ധത്തിലൊന്നും എഴുന്നേൽക്കരുതേ, വരുണേട്ടൻ തെറിച്ചു പോകും. പോടി അലവലാതി, അളിയൻ എങ്ങനെ സഹിക്കുന്നു ഈ മുതലിനെ? എന്ത് ചെയ്യാനാ കുട്ട, അബദ്ധം പറ്റിപ്പോയി. വരുണേട്ടൻ കള്ളച്ചിരിയോടെ നോക്കുന്നു. ഓ, ഒരമ്മ പെറ്റ അളിയനും അളിയനും എന്തൊരു യോജിപ്പ്. കൊഞ്ഞനെ കുത്തിക്കൊണ്ട് നേരെ എൻ്റെ തട്ടകത്തിലേക്ക് ഓടിക്കയറി. ഏ, ചിക്കൻ ഫ്രൈയോ? ഒരൊറ്റ ചാട്ടത്തിന് പാത്രത്തിൽ കയറി ഒരു കോഴിക്കാല് കയ്യിലെടുത്തു. എൻ്റെ പൊന്നു സാറേ, ചുറ്റുള്ളതൊന്നും പിന്നെ കാണാൻ കൂടി പറ്റുകയില്ല. ചിക്കൻ കാല് തൊണ്ടയിൽ തങ്ങി നവവധു വടിയായി എന്ന് നാളത്തെ പത്രത്തിൽ വരുവോ? കുട്ടേട്ടൻ വാതിൽക്കൽ നിറഞ്ഞു നിൽക്കുന്നു. ഡീ ചിമ്മു, നീ പോയി വരുണേട്ടൻ തെറിച്ചു പോയോ അതോ അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കിക്കേ. ചിക്കൻ കാല് കടിച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞു. അല്ല പിന്നെ, അല്ലേലും കണ്ണിൽ കണ്ടാൽ രണ്ടും കൂടെ അടിയാണ്. എന്നാലും ഇവള് പോയേ പിന്നെ എൻ്റെ കുട്ടനൊന്നും കഴിച്ചിട്ട് കൂടെയില്ല, ക്ഷീണിച്ചു. പോരാളി കുട്ടേട്ടനെ നോക്കി സങ്കടത്തോടെ താടിക്ക് കൈകൊടുത്തു. വായിലിരുന്ന ചിക്കൻ കാല് തൊണ്ടയിൽ കുരുങ്ങിയതുപോലെ ഞാൻ കുട്ടേട്ടനെ നോക്കി. അതെ, വല്ലാണ്ട് ക്ഷീണിച്ചു, മെലിഞ്ഞ് കുട്ടിയാന പോലെ ആയിട്ടുണ്ട്. എണീറ്റ് പോടി, അളിയൻ ഉടുക്കാൻ മുണ്ടെടുത്തു കൊടുക്ക്. അതെന്താ അങ്ങേരെ അവിടെ തുണിയുണ്ട് ഇല്ലാണ്ട് നിൽക്കുവാണോ? നിഷ്കളങ്കതയോടടുത്ത ചിക്കൻ കാല് കയ്യിലെടുത്തു. അവിടെ വെക്കടി. എൻ്റെ കയ്യിൽ കുട്ടേട്ടൻ പിടുത്തമിട്ടു. തിന്നോണ്ടിരിക്കുന്ന പാത്രത്തിൽ കൈയിടാൻ ചെന്നാൽ പട്ടികൾ മുറുമുറുക്കും പോലെ കുട്ടേട്ടനെ ഒന്ന് നോക്കി. ഈ ജന്തു കടിക്കുവോ? അർത്ഥം വെച്ച കുട്ടേട്ടനൊന്ന് നോക്കിയത് ഇറങ്ങി ഓടി. ആ കൈയൊന്ന് മേത്ത് വീണാൽ മതി, ഞാൻ പൊടിയും. പട്ടാളം അലക്കി തേച്ചു വെച്ച ഒരു മുണ്ട് കൈക്കലാക്കി. അതല്ലേലും അങ്ങനെയാണ്, അലക്കി തേച്ചു വടി പോലെയാക്കിയ ഷർട്ടും മുണ്ടുമിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ വീട് തിരിച്ചു വെക്കും. രാവിലെ കുഞ്ഞുവാവകളെ കുളിപ്പിച്ച് പൊട്ടുതൊടിയിച്ച് പുത്തനുടുപ്പിട്ട് കല്യാണത്തിനൊക്കെ കൊണ്ടുപോകുന്ന പോലെ പോകും. തിരിച്ചു വരുമ്പോൾ ഷർട്ട് അരയിലും മുണ്ട് തലയിലുമായിരിക്കുമെന്ന് മാത്രം. എന്നാലും ഇറങ്ങാൻ നേരം മിസ്റ്റർ പെർഫെക്റ്റ് ആണ്. മുണ്ടുമായി മുറിയിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ ടേബിളിലെ ബുക്സൊക്കെ മറിച്ചു നോക്കുന്നു. നീ ബുക്സൊക്കെ വായിക്കുവോ? എന്നിൽ അഭിമാനപൂരിതനായി വരുണേട്ടൻ എന്നെ ആകമാനം നോക്കി. അത്രയൊക്കെ വിവരം എനിക്കുണ്ടോ എന്ന് തെറ്റിദ്ധരിച്ച ആ മണ്ടൻ. അയ്യേ, ഞാനോ? അത് കുട്ടേട്ടൻ്റെയാണ്. പിന്നെ തലയിണയ്ക്ക് പൊക്കം കൂടാനൊന്ന് രണ്ടെണ്ണം അടിയിൽ വെച്ച് ഉറങ്ങാറുണ്ട് ഞാൻ. അളിയാ, പുറകിൽ നിന്നൊരു സേൽക്കാരം വന്ന് വന്ന് പാമ്പുകളും ഇങ്ങേരെ അളിയാ എന്നാണോ വിളിക്കുന്നത്? പതിയെ തിരിഞ്ഞു നോക്കി. ഓ, ഈ പാമ്പായിരുന്നു അപ്പുവേട്ടൻ. ഇതെപ്പോ ലാൻഡ് ചെയ്തു? പാമ്പ് ആരായിരുന്നു എന്ന് ഞങ്ങൾ കണ്ടതാണേ. ഒന്ന് ട്രോളിക്കൊണ്ട് വരുണേട്ടൻ്റെ കയ്യും പിടിച്ച് തോളിൽ കൈയിട്ട് പുറത്തേക്ക് പോയി. പെങ്ങളെ കെട്ടിച്ച സ്ത്രീധനത്തുക തരുമോ അളിയാ?
തിളക്കം സിനിമ കൺമുൻപിൽ തെളിഞ്ഞു. ഇതിപ്പോ എവിടെ പോവാ? ദൈവമേ, ഏതേലും മൊട്ടക്കുന്നിൻ്റെ പുറത്ത് കയറി വരുണേട്ടൻ്റെ മുണ്ടും പറിച്ച് ഓടുമോ? അളിയന്മാരുടെ പോക്ക് കണ്ടിട്ട് അതുപോലെയുണ്ട്. വൈകിട്ട് തിരിച്ചു വരുന്ന വരുണേട്ടൻ ഒളിഞ്ഞു നിന്ന് വനജേ ഛേ മാളു എന്നൊരു വിളി. പോട പട്ടി, നിന്റെ സൂക്കേട് ഇതുവരെ തീർന്നില്ലേ? സലീംകുമാർ ബിന്ദു പണിക്കർ ജോഡി മനസ്സിൽ ഓർത്ത് ഞാൻ താഴേക്കിരുന്നു. ഡീ, നീ എന്താ ആലോചിക്കുന്നത്? ചിറ്റ് വന്ന് തട്ടിയപ്പോഴാണ് സ്വബോധം വന്നത്. ഒന്നുമില്ലെൻ്റെ ചിറ്റേ. പറഞ്ഞു തീരും മുൻപ് തോട്ടിൻ കരയിൽ നിന്ന് ഉയർന്നു വരുന്ന മനോഹര ഗാനം, വരുണേട്ടൻ്റെ ശബ്ദം മനസ്സൊന്ന് ശ്രീദീപത്തിലേക്ക് സഞ്ചരിച്ചു. മാളു, നീ ഇത് എന്ത് ചെയ്യുവാ? പാത്തോടി വരുമ്പോൾ ഒപ്പനയ്ക്ക് മണവാട്ടിയായി ഒരുങ്ങുകയാണ് ഞാൻ. അല്ലേലും എന്നെ മണവാട്ടിയാക്കിയതേ ഉള്ളൂ. ഒപ്പന പോയിട്ട് ഒരു ഡാൻസ് കളിക്കാൻ പോയാൽ പണി കൂടെ ഉള്ളവർ വാങ്ങിക്കൂട്ടും. തുറുപ്പ് ഗുലാനിൽ മമ്മൂക്ക ഡാൻസ് കളിക്കും പോലെയാകും. ആദ്യത്തെ സ്റ്റെപ്പിന് വലതുകാൽ നിൽക്കു വലതുകാൽ നിൽക്കുന്ന ഇടത്തേക്കാല്, രണ്ടാമത്തെ സ്റ്റെപ്പിന് ഇടത് നിൽക്കുന്ന കുട്ടിയുടെ വലതുകാല്. കൈമുദ്ര പിന്നെ പറയണ്ട, പൊക്കിപ്പോയത് രക്തം ചീന്തും ഞാനവിടെ. വേറൊന്നുമല്ല, കൂടെ നിൽക്കുന്നവരുടെ മൂക്കിനായിരിക്കും ഇടി. അതുകൊണ്ട് ഡാൻസ് ടീച്ചർ നൈസായിട്ട് തന്നെ മണവാട്ടിയായി പോസ്റ്റാക്കും. എന്താടി അമറുന്നത്? ചുണ്ടിൽ കുറച്ച് ചായം കൂടി വാരിപ്പൂശി പാത്തൂനെ നോക്കി. ലെവലാണേൽ ഒപ്പന കളിക്കാൻ ഒരുങ്ങി നിൽപ്പാണ്. എടി, പ്ലസ് ടു ബാച്ചിലെ കലാപരിപാടികളാണ്. ആദ്യം ലളിതഗാനം. നീ വാ, നമുക്ക് പോയി കേൾക്കാം. ഞാൻ വരുന്നില്ല, നീ പൊക്കോ എന്ന് പറയുമ്പോഴേക്കും ആ ശബ്ദം കാതിൽ പതിച്ചിരുന്നു. സ്വരശുദ്ധിയോടെ ഒഴുകി വരുന്ന ശബ്ദം ഒരു നിമിഷം ഹൃദയത്തിൽ ഒന്ന് തൊട്ടു. പാത്തുവിൻ്റെ കൈ പിടിച്ചോടുമ്പോൾ ആ ശബ്ദത്തിനുടമയെ കാണാൻ മനസ്സ് വെമ്പി. ക്ലാസ്മേറ്റിലെ സിനിമയിൽ പറയും പോലെ ഒരു പൊടിമീശക്കാരൻ, മെലിഞ്ഞ ശരീരം, അലസമായി പാറിപ്പറക്കുന്ന മുടി, കണ്ണടച്ച് നിന്ന് പ്രകൃതിയെപ്പോലും തന്നിലേക്ക് ആവാഹിച്ചുകൊണ്ട് ലയിച്ചു നിന്ന് പാടുന്നു. പാട്ടിൻ്റെ അവസാനം മിഴികൾ തുറന്നപ്പോൾ ആ കാപ്പിപ്പൊടി കണ്ണുകളാണ് ഹൃദയത്തിൽ ആദ്യം മുടക്കിയത്. മണവാട്ടി വേഷത്തിൽ പതിയെ കാലുകൾ കൊണ്ട് നിലത്ത് കളം വരച്ചു. അന്ന് കയറിയതാണ് ആ മുതൽ മനസ്സിൽ. ചെറുനാണത്തോടെ മുറ്റത്തേക്ക് ഓടുമ്പോൾ ഉണ്ട് പട്ടാളം ഓടി നടന്ന് മണം പിടിക്കുന്നു. എൻ്റെ ഈശ്വര, ഞാനറിയാതെ ഇവിടെ ആരാ കുപ്പി പൊട്ടിച്ചത്? അതുപോലെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നു. ഇവിടെ കിടന്ന് മണം പിടിച്ചിട്ട് കാര്യമില്ല, അവർ തോട്ടിലാണ്. പട്ടാളത്തിന് ക്ലൂ കൊടുത്തുകൊണ്ട് ഞാൻ ഓടി. അപ്പോഴേക്കും വരുണേട്ടൻ്റെ ഹരിമുരളീരവം ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു. കൂട്ടത്തിൽ അപ്പുവേട്ടൻ്റെ അപരശബ്ദം കോറസ് പാടുന്നു. അതുമാത്രമേ ഉള്ളൂ അരോചകം. ആറാം തമ്പുരാൻ ലാലേട്ടൻ്റെ ഹരമുരളീരവം കേട്ട് ഓടി വന്ന മഞ്ജു ചേച്ചി കൈകൂപ്പി കണ്ണ് നിറച്ചു നിൽക്കും പോലെ നിൽക്കാൻ ഓടി സ്റ്റെപ്പിറങ്ങി വന്ന ഞാൻ ഒന്ന് കണ്ണ് മിഴിച്ച് നോക്കി. എൻ്റെ ചിക്കൻ ഫ്രൈ അല്ലേ പ്ലേറ്റിലിരുന്ന് കൊഞ്ഞനം കുത്തുന്നത്? നിറയെ വള്ളികൾ പടർപ്പുകളുള്ള ഭാഗത്ത് ഒരലക്ക് കല്ലിന്മേൽ രാജാവിനെ പോലെ ഒരു കാല് കാൽ മറ്റേ കാലിൻ്റെ പുറത്ത് കയറ്റി വെച്ച് പാടുന്ന വരുണേട്ടൻ എന്നെ കണ്ടത്. ലാലേട്ടൻ പാട്ട് നിർത്തും പോലെ ഭാവങ്ങളിട്ടുകൊണ്ട് തലചെരിച്ചെന്നെ നോക്കി. വാവ്, ലാലേട്ടൻ തോറ്റുപോകും, എന്തൊരു ഭാവമാ മുഖത്ത്.
ഞാനൊന്ന് എത്തി നോക്കി. വള്ളിപ്പരപ്പിൻ്റെ ഇടയിൽ മുഴുവൻ കഴിയുന്ന ഉള്ളതാണ്. ലാലേട്ടൻ്റെ ഭാവങ്ങളും വരുണേട്ടൻ്റെ രൂപവും ഒന്നും അതിനറിയില്ല. കടിക്കാൻ പറ്റിയ സ്ഥലം സൗകര്യമായി ഒരുക്കി വെച്ചുകൊണ്ട് കാലിന്മേൽ കാല് കയറ്റി വെച്ചുള്ള രാജാവിൻ്റെ ഇരിപ്പിരിക്കുന്നത്. ആ വള്ളിപ്പടർപ്പ് മുഴുവൻ കഴുന്നാണ്. അത് നിങ്ങൾ അടിച്ചോണ്ട് പോകും. ഉറക്കെ അല്പം ഭയപ്പെടുത്തിയാണത് പറഞ്ഞത്. പറഞ്ഞു തീരും മുൻപ് രായാവ് കല്ലിൻ്റെ മേലിൽ നിന്ന് തലയും കുത്തി വെള്ളത്തിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. ചിരിക്കണോ കരയണോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അപ്പുവേട്ടനും കുട്ടനെ കുട്ടേട്ടൻ തലക്ക് കൈ കൊടുത്ത് നിൽപ്പുണ്ട്. എന്തു നോക്കി നിൽക്കുവാ, പിടിച്ച് കയറ്റാൻ നോക്ക്, എല്ലാത്തിൻ്റെയും അകത്തും പുറത്തും വെള്ളം. ദേഷ്യപ്പെട്ടുകൊണ്ട് സ്റ്റെപ്പിറങ്ങി വരുണേട്ടനെ പിടിച്ചു കയറ്റി. കഴുത്തിൽ കിടന്ന ദുപ്പട്ട കൊണ്ട് തല തുവർത്തി കൊടുത്ത് വീട്ടിലേക്ക് നടക്കുമ്പോഴുണ്ട് രഞ്ജുവേട്ടൻ മരത്തിൽ ചാരി നിന്ന് നെടുവേർപ്പെടുന്നു. പാവം ആ മനസ്സിനെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. പുള്ളിയുടെ ഈ പ്രവൃത്തിയെ നെടുവേർപ്പിച്ച ജീവൻ തിരിച്ചു കിട്ടിയ ആത്മനിർവൃതിയാണ്. ഞാൻ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അതെ, അതാകാനുള്ള വഴി. മാളു ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ പുറകിൽ നിന്നും വരിഞ്ഞു മുറുക്കിയിരുന്നു. സിഗരറ്റിൻ്റെ മണം മൂക്കിലേക്ക് അടിച്ചു കയറി. വരുണേട്ടാ, ഈ പരിപാടി നിർത്തണമെന്ന് പറഞ്ഞതല്ലേ? ഉള്ള പുക മൊത്തം വലിച്ചു കയറ്റും. തിരിഞ്ഞിന്ന് കോളറിൽ പതിയെ പിടിച്ചു വലിച്ചു. എനിക്കിതിൻ്റെ മണം ഇഷ്ടമല്ല. കുറുകിക്കൊണ്ട് ആ നെഞ്ചിലേക്ക് കിടന്നു. നിർത്തണോ ഞാൻ? കുറുമ്പോടെ താടി പിടിച്ചുയർത്തി. പിന്നെ നിർത്താനല്ലേ പറഞ്ഞത്? ഇതിൻ്റെ പുക വന്നെനിക്ക് ശ്വാസം മുട്ടുന്നു. എന്നാൽ കുറച്ചുകൂടി ശ്വാസം മുട്ടിക്കാം. കള്ളച്ചിരിയോടെ പറഞ്ഞു തീരും മുൻപ് അധരങ്ങളിലേക്ക് ചുണ്ടമർന്നു കഴിഞ്ഞു. പാതിയടഞ്ഞ മിഴികളാൽ ഒന്നുകൂടി വരുണേട്ടനോട് ചേരുമ്പോൾ കൈകളറിയാതെ ഏട്ടനെ വരിഞ്ഞു മുറുക്കി. അകത്തേക്ക് വലിച്ചെടുത്ത ശ്വാസത്തോടൊപ്പം ഉദരമൊരു കിതപ്പോടെ ഉള്ളിലേക്ക് വലിഞ്ഞു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിയപ്പോൾ പതുക്കെ പുറകോട്ട് തള്ളി. മധുരമായ ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ മയങ്ങിപ്പോയ മിഴികൾ ആ കാപ്പിക്ക് പൊടി കണ്ണുകളിൽ ഉടക്കി. എന്നോ ഞാൻ കൊതിച്ച കണ്ണുകൾ അതിന്നെനിക്ക് സ്വന്തം. ഹൃദയം തുടിച്ചുകൊണ്ട് ഒന്നുകൂടി ആ അധരത്തിലേക്ക് അധരം ചേർത്ത് വെച്ചു. പിറ്റേന്ന് യാത്ര പറഞ്ഞു പോകാൻ നേരം എന്നും വരണമെന്ന് പറയും പോലെ പട്ടാളം വരുണേട്ടൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ച് ചുണ്ടുകൾ വിതുമ്പി ഗദ്ഗതം പറഞ്ഞു വരുന്നു. കുപ്പിയുടെ പവറേ, ഹോ! പറ്റിയ മരുമകനെ കിട്ടിയ ആത്മസംതൃപ്തി ആ മുഖത്ത് വായിച്ചെടുക്കാൻ കഴിയും. ഞാൻ ചിറ്റേ അമ്മേ മാറി മാറി നോക്കി. രണ്ടും വരുന്നത് കൊള്ളാം, മേലാൽ കുപ്പിയായിട്ട് വന്നേക്കരുത്. ചേട്ടനും അനിയനും കൂടി വിറക് പുരയിൽ വാള് വെച്ച് കിടക്കുന്നു. പാതിരാത്രി പൊക്കിയെടുത്തോണ്ട് വന്ന പാട് ഞങ്ങൾക്കറിയാം. പിന്നെ അത് വലിയ പുതുമയല്ലേ? എന്നും അങ്ങനെയൊക്കെ തന്നെയല്ലേ? ഞാൻ പോരാളിയെ പുച്ഛത്തോടെ നോക്കി. നിന്നെ കൊണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വിടണമായിരുന്നു, ചിറ്റയുടെ വക കമൻറ്റ്. എന്നാ പിന്നെ വരുണേട്ടനോട് പറ, പുള്ളിയാ സ്പോൺസർഷിപ്പ്. വിറക് പുര വൃത്തിയാക്കി വിട്ടാലും മതി. ഇനി മേലാൽ ഇമ്മാതിരി അബദ്ധം കാണിക്കരുത്.
അല്ലെങ്കിൽ തന്നെ എന്തിനാ ഏട്ടനെ കുറ്റം പറയുന്നത്? വരുണേട്ടൻ വെള്ളത്തിൽ വീണ ഗ്യാപ്പിലെ കാരണോരെ അവിടെ ഇരുന്നത് കൂടി മുക്കി. അത്രയ്ക്ക് ശുഷ്കാന്തിയാണ്. വരുണേട്ടൻ തലേന്ന് പറഞ്ഞതുപോലെ പാപത്തിന്റെ പ്രായശ്ചിത്തം തേടി പുറപ്പെടാനായി ഞങ്ങൾ യാത്ര പറഞ്ഞു കാറിൽ കയറി. പുറകിൽ പാത്തുവും നച്ചുമോളുമുണ്ട്. വരുണേട്ടൻ പറഞ്ഞത് പ്രകാരം അവർ രണ്ടുപേരും രാവിലെ വന്നിരുന്നു. ഞങ്ങൾ രണ്ടുമൊന്നും മനസ്സിലാകാതെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. നെച്ചുമോളെ ഞാൻ കയ്യിൽ വാങ്ങി. വരുണേട്ടനെ കണ്ടത് അവൾ ചുണ്ടുപൊളുത്തി കരയാൻ തുടങ്ങി. കൊച്ചിന് വരെ നിങ്ങളുടെ സ്വഭാവം മനസ്സിലായി. മോള് പേടിക്കണ്ട, മസിൽ മാത്രമേ ഉള്ളൂ, മണ്ടനാ. പറഞ്ഞു തീർന്നു നോക്കുമ്പോൾ വരുണേട്ടൻ നോക്കി പേടിപ്പിക്കുന്നു. വെറുതെയല്ല കൊച്ച് പേടിച്ചത്. ഞാൻ ചുണ്ടുകൂട്ടിയതും നച്ചുവിൻ്റെ തലയിലൊന്ന് തലോടി. കുഞ്ഞിരി കയ്യിൽ ചുണ്ടമർത്തി കള്ളക്കണ്ണോടെ എന്നെ നോക്കി. ഉം, അർത്ഥം മനസ്സിലായി മോനെ. ഉടനെ തരാം, എനിക്കെന്താ, എത്ര വേണമെന്ന് പറഞ്ഞാ പോരെ. ചെറിയ നാണത്തോടെ തല താഴ്ത്തി. പറഞ്ഞതുപോലെ നമ്മൾ എവിടെ പോകുവാ വരുണേട്ടാ? സംശയത്തോടെ നോക്കി. നീയൊക്കെ എന്താ വിചാരിച്ചത്? രണ്ടിനെയും ഒരുമിച്ച് കിട്ടാൻ നോക്കിയിരിക്കുവായിരുന്നു ഞാൻ. വരുണേട്ടൻ്റെ സ്വരം പകർച്ച പെട്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എന്തായിട്ടാ, എന്തു പറ്റി? വരുൺ ആരാണെന്ന് രണ്ടുപേരും ഇന്നറിയാൻ പോകുന്നേ ഉള്ളൂ. വരുണേട്ടൻ്റെ ശബ്ദം ഒന്നുകൂടി കനച്ചിരുന്നു. വണ്ടിയുടെ വേഗത കൂടി ക്രോധത്താൽ ഞങ്ങളെ മാറി മാറി നോക്കി. ദേവിയെ, പണ്ടത്തെ പ്രതികാരം തീർക്കാൻ രണ്ടിനെയും കൊണ്ട് ഒരുമിച്ച് വല്ല കൊക്കയിലും തള്ളാനുള്ള പദ്ധതിയാണോ? നോട്ടവും ഭാവവുമൊക്കെ കണ്ടിട്ട് അല്പം പേടി തോന്നി. വരുണേട്ടാ, എന്നെ കൊന്നോ, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്. അന്നറിയാതെ പറ്റിപ്പോയതാ. പാത്തു പുറകിലിരുന്ന് കരയാൻ തുടങ്ങിയിരുന്നു. എന്ത് പറയണമെന്നറിയാതെ ഞാൻ പാത്തുവിനെയും വരുണേട്ടനെയും മാറി മാറി നോക്കി. ആ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. വരുണേട്ടാ, ഞാൻ ആ കയ്യിൽ പതുക്കെ തൊട്ടു. കൈയെടുത്ത് മാറ്റടി. എൻ്റെ കൈ തട്ടിക്കളഞ്ഞുകൊണ്ട് ആക്സിലേറ്ററിൽ കാലമർത്തി ദേഷ്യം മുഴുവൻ അതിൽ തീർത്തു. എന്നെ ചതിക്കുമായിരുന്നു ദേവി. ഈ പാവങ്ങളെ കൂടി കുരുതിക്ക് കൊടുക്കണോ? കണ്ണ് നിറഞ്ഞൊഴുകി നെച്ചുമോളെ മുറുകെ നെഞ്ചോട് ചേർത്തു ഞാൻ. ഒരു വലിയ റബ്ബർ കാടിന് നടുക്ക് കൂടി കാറ് പാഞ്ഞു. ചുറ്റുമൊരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണാനില്ല. ഒരു ചെറിയ വീടിൻ്റെ മുൻപിൽ ചെന്നാണ് വണ്ടി നിർത്തിയത്. ആ ഏരിയയിൽ വേറെ വീടൊന്നുമില്ല. ഒന്നലച്ചു കൂവിയാൽ പോലും കേൾക്കാൻ ഒരു മനുഷ്യനില്ല. ഉം, ഇറങ്ങ രണ്ടും. ആക്രോശത്തോടെയാണത് പറഞ്ഞത്. പേടിച്ച് രണ്ടും പുറത്തു ചാടി. ദേവി കൊക്കയിൽ തള്ളിയിട്ട് കൊല്ലാനല്ല, വെടിവെച്ച് കൊല്ലാനായിരിക്കും. സാധാരണ സിനിമയിലൊക്കെ അങ്ങനെയാണല്ലോ. ഇതുപോലത്തെ കുഞ്ഞു വീട്ടിൽ കൊണ്ടുചെന്ന് വെടിവെച്ച് കൊല്ലലേ. പാത്തു എൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങിയിരുന്നു. വരുണേട്ടാ, ഞങ്ങളെ വല്ല കൊക്കയിലും തള്ളിയിട്ട് കൊന്നാ മതി. അതാകുമ്പോൾ വല്ല മരത്തിലും തങ്ങി രക്ഷപ്പെടാനുള്ള ചാൻസെങ്കിലും ഉണ്ട്. നിന്നെയൊക്കെ എങ്ങനെ കൊല്ലണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, അകത്തു വാ.
പകുതി തുറന്നു കിടന്ന വാതിലൂടെ ഞങ്ങൾ അകത്തു കയറി. ശ്രാവണും ശ്രീകാന്തും അമലും വരുണേട്ടൻ്റെ പഴയ ഗ്യാങ് നടുമുറിയിൽ സെറ്റിയിൽ ഞങ്ങളെ പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. വരുണേട്ടൻ്റെ കയ്യിലേക്ക് ഭയത്തോടെ പിടിക്കാൻ പോയ ഞാൻ പതിയെ കൈ പിന്നിലേക്ക് വലിച്ചു. പാത്തുവിൻ്റെ കയ്യിൽ പിടിമുറുക്കി. വശത്തെ കസേരയിലിരിക്കുന്ന മറ്റൊരു രൂപം അപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഉൾക്കിടിലത്തോടെ ഞങ്ങൾ രണ്ടും അയാളെ നോക്കി. അയാളിവിടെ എങ്ങനെ?